വട്ടവട മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങി നാശം വരുത്തിയതോടെ വലിയ ആശങ്കയിലാണ് പ്രദേശത്തെ കർഷകർ. കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ സ്ഥിരമായി തമ്പടിച്ചാൽ കർഷകരുടെ ജീവിതം പൂർണ്ണമായി ഇരുളടയും. കാലാവസ്ഥാ വ്യതിയാനത്തിനും വിലയിടിവിനുമൊപ്പം കാട്ടാന ശല്യം കൂടിയായാൽ കർഷകർക്ക് കൃഷി മുൻപോട്ട് കൊണ്ടുപോ പോകുന്നതും വെല്ലുവിളിയാവും.
വട്ടവട മേഖലയിലെ ആളുകളുടെ പ്രധാന വരുമാന മാർഗം പച്ചക്കറി കൃഷിയാണ്. ബട്ടർ ബീൻസ്, ഉരുളക്കിഴങ്ങ്, ക്യാബേജ് എന്നിവയാണ് പ്രധാനമായും കൃഷി ചെയ്തിരുന്നത്. വിളവെടുക്കാറായ പലരുടെയും പച്ചക്കറി കൃഷി കാട്ടാന ആക്രമണത്തിൽ നഷ്ടമായി. ഇവരുടെ ഒരു വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ആനകൾ ചവിട്ടി മെതിച്ചത്. കൃഷിയിടങ്ങളിൽ കാട്ടാനകൾ ഇറങ്ങി നാശം വരുത്തിയതോടെ വലിയ ആശങ്കയിലാണ് പ്രദേശത്തെ കർഷകർ. കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ സ്ഥിരമായി തമ്പടിച്ചാൽ കർഷകരുടെ ജീവിതം പൂർണ്ണമായി ഇരുളടയും. കാലാവസ്ഥാ വ്യതിയാനത്തിനും വിലയിടിവിനുമൊപ്പം കാട്ടാന ശല്യം കൂടിയായാൽ കർഷകർക്ക് കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുക വെല്ലുവിളിയാകും.
ഇത് സർക്കാർ ഉടൻ തന്നെ നടപടിയെടുത്ത് വട്ടവട കൃഷിക്കാരെ സംഭരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അവിടെ ജീവിക്കുന്ന മൊത്തം കൃഷിന് വേണ്ടി ജീവിക്കുന്നത്, വേറെ മാർഗമൊന്നുമില്ലാത്ത ആൾക്കാരാണ്. പഴത്തോട്ട ഭാഗത്തിലെ ഇന്നലെ കോഷും ഭയങ്കര നാശമാണ്. ഇപ്പോൾ നേരത്തെ അതുപോലെ നേരത്തെ ആടുകളും ചെന്ന നാൽപ്പത്തഞ്ച് ആടുകൾ നേരത്തെ ഉണ്ട്, അതും ഞാൻ കൊടുത്തത്, അതും ഇവർ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. അവിടെ ഫോറസ്റ്റുകാർ മെത്തനമാനും ഫോറസ്റ്റുകാർ നേരിട്ട് കണ്ടിട്ട് എന്തെങ്കിലും അതിലൊരു ക്ഷമയാണ് ചെയ്യാലേ അവിടെ ഞങ്ങൾ ജീവിക്കാൻ പറ്റും. ഇല്ലാണ്ട് ഞങ്ങൾ പയ്യൽ ബുദ്ധിമുട്ടിലിരിക്കുവാണ്. ഞങ്ങൾ അത് താഴ്മയായിട്ട് പറയുവാണ്, സർക്കാർ ഉടൻ തന്നെ அதுக்கு നടപടി എടുക്കുമെന്ന് ഞാൻ താഴ്മയായിട്ട്.
കാട്ടാന ആക്രമണത്തിൽ കർഷകർക്ക് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ബാങ്ക് വായ്പയെടുത്തും പരിചയക്കാരിൽ നിന്ന് കടം വാങ്ങിയുമാണ് പലരും കൃഷി ഇറക്കിയത്. കൃഷി ആനകൾ നശിപ്പിച്ചതോടെ എങ്ങനെ പണം തിരിച്ചടയ്ക്കുമെന്ന വിഷമത്തിലാണ് കർഷകർ. പഴത്തോട്ട മേഖലയിലായിരുന്നു ആനകൾ കൃഷിയിടങ്ങളിലിറങ്ങി നാശം വിതച്ചത്. ആനകൾ പാഞ്ഞു വന്നതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച വട്ടവട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കം രണ്ടുപേർക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തിരുന്നു. News bureau, Adimali.